ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പവിത്രത്തിൻ്റെ കഥ കുറച്ച് ലേറ്റായി പോയി, ക്ഷമിക്കണം. അപ്പോൾ നമ്മളുടെ പവിത്രത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഞാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സുധാകരൻ മാഷ് വേദ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് വേദയെ ആക്രമിക്കുക എന്ന് വെച്ചാൽ കമലമ്മയുണ്ട്, നന്ദിനിയുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് വന്നിട്ട് പറയുകയാണ്, ഇതാ ഒരു കാര്യമുണ്ട്, വേദ എന്ത് തീരുമാനിച്ചോ അത് നടപ്പിലാക്കും, വേദയുടെ കൂടെ ഞാനും ഉണ്ടാവും. ആ കുട്ടി സത്യസന്ധമായിട്ട് ജീവിച്ചൊരു കുട്ടിയാണ്. അവൾക്ക് അവളെ അവൾ ചെയ്യുന്ന ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അവളെ വിമർശിക്കാനോ ആരും ശ്രമിക്കരുത്. അതുകൊണ്ട് ഇനി മേലാൽ ഈ ഒരു സംസാരം ഇവിടെ ഉണ്ടാവരുത് എന്ന് പറയണം. അപ്പോൾ എന്നിട്ട് പറയും, വേദ കുട്ടി കുട്ടിയുടെ റൂമിലേക്ക് പോ പോയിക്കോളൂ എന്ന് പറയണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാഷേ എന്ന് വിളിക്കുന്നുണ്ട് കമലമ്മ. അപ്പോൾ പറയും, കമല നീ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ, അത് നീ ആദ്യം മനസ്സിലാക്കുക എന്ന് പറയും. അതുകൊണ്ട് വേദയ്ക്ക് വേദ പറയുന്ന പോലെ ചെയ്യാനുള്ള അവകാശം ആ കുട്ടിക്കുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ മാഷ് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ കമലമ്മ അങ്ങനെ നിന്ന് പൊട്ടി കരയാണ്. കരയുമ്പോൾ നമ്മളെ വേദ ചെല്ലുന്നുണ്ട് അമ്മയെന്ന് വിളിച്ചിട്ടൊന്നും, പക്ഷെ അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു കസാര വലിച്ചിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാണ്. അപ്പോൾ വേദ കുറച്ച് നേരം ഇങ്ങനെ പിന്നിലേക്കും, എന്നിട്ട് അങ്ങനെ തിരിച്ച് നടക്കാൻ പോവുകയാണ്, തിരിഞ്ഞ് പോവുകയാണ്. പോയിട്ട് ഒന്നും കൂടെ അങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോഴും അവരിരുന്ന് കരയുക. കാരണം സമാധാനിപ്പിക്കണം എന്നുണ്ട് വേദയ്ക്ക്, പക്ഷേ അവരെങ്ങനെ പ്രതികരിക്കും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടുന്ന് വേദ പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ മറ്റേ ശ്രീകാര്യം ശ്രീനിവാസനെ എം എൽ എ വാസവൻ വിളിക്കുന്നതാണ്. അപ്പോൾ വാസവനാണ് വിളിക്കുമ്പോൾ ഇയാൾ വന്ന് ഫോൺ എടുക്കണം. അപ്പോൾ ഹലോ പറയും. ഓ ഞാനാണ് എം എൽ എ വാസവനാണ് പറയും. എന്താ നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ എന്താണ് എലക്ഷന് എലക്ഷൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ കളിച്ച കളി വളരെ മോശമായി പോയി എന്ന് പറയും. ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ പറയും, എനിക്കിപ്പോൾ അങ്ങനെ ശ്രദ്ധ തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളോട് ആര് പറഞ്ഞു ഞാൻ എലക്ഷൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്, അല്ലാതെ പിന്നെ എന്താ നിങ്ങൾ നിങ്ങളെന്താ ഇപ്പോൾ ചെയ്തത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും അപ്പോൾ പറയും അവൻ നിൻ്റെ മകൻ ചെയ്ത തെറ്റിനുള്ള ഫലമാണ് അവൻ അനുഭവിക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങളൊരു ഗുണ്ട, നിങ്ങൾ എന്താണ് കീ കൊടുത്ത ഇറങ്ങി നടക്കുന്നത്, നിങ്ങളുടെ ഒരു ഗുണ്ട എന്താണ് ചെയ്തത് എൻ്റെ മോനോട് ചെയ്തത് എന്താണെന്നറിയുമോ എന്ന് പറയും. അപ്പോൾ പറയും, എലക്ഷൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ മകനെ ഒന്നുമല്ല ചെയ്തത്, നിൻ്റെ മകൻ്റെ കയ്യിലിരിപ്പിനാണ് അവൻ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയും. ഇതിനുള്ളതിന് ഞാൻ മറുപടി തരും എന്നറിയും. അപ്പോൾ ശ്രീനിവാസൻ പറയും, താൻ എന്ത് ചെയ്താലും അതിൻ്റെ മേളിൽ ഞങ്ങൾ അവനെ ഞങ്ങൾ ഇറക്കി കൊണ്ടുവരും, അത് താൻ നോക്കിക്കോന്ന് പറയും. അപ്പോൾ പറയും, അവനെ നിങ്ങളെ ഇറക്കി കൊണ്ടുവരുന്നത് വെള്ള പുതച്ചിട്ടാവും എന്നറിയും. അപ്പോൾ പറയും, അന്ന് ആ നിമിഷം നീയും തീർന്നു വാസവ, നിൻ്റെ അവസാനമായിരിക്കും, അത് നീ മറക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ ഫോൺ വെക്കുകയാണ്. നമ്മൾ ശ്രീകാര്യനും ഫോൺ വെക്കുകയാണ്. രണ്ടാളും ഫോൺ വെക്കുക. കഴിഞ്ഞിട്ട് ജോസഫേ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ജോസഫ് അവിടെ ഉണ്ടാവും, ജോസഫ് വരും. അപ്പോൾ സാർ എന്ന് പറയും. അതിൽ പറയും, അവിടെ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും നമ്മുടെ ആളുകൾ വേണം, നമ്മളെ അവൻ എവിടെ പോകുന്നോ, അതായത് വിക്രമിനെ എങ്ങോട്ട് കൊണ്ടുവന്നോ അവിടെയൊക്കെ നമ്മുടെ ആളുകൾ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ശരി സാർ എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വേദ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാന്റെ മുന്നിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക പറയും, ഞാൻ ഈ ചെയ്തത് എന്തിനാണെന്ന് അമ്മയ്ക്ക് അറിയില്ല. കാരണം അമ്മയുടെ ഈ കരച്ചിലൊരിക്കലും ഒരു വലിയ, അത് മനസ്സിലാദ്യം പറയുന്നുണ്ട് വേദ കേട്ടോ, ഈ കരച്ചിൽ വലിയൊരു കരച്ചിലാവാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ, എന്നെങ്കിലും അമ്മയ്ക്കത് മനസ്സിലാവും ഭഗവാനെ. ഇനിയിപ്പോൾ ജയിലിൻ്റെ ഉള്ളിലാണെങ്കിലും വിക്രം ജീവനോടുണ്ടാവില്ലോ, എനിക്കത് മതി, എന്നെ അവിടെ നിന്നെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ് നമ്മുടെ മറ്റേ ജോസഫും ആ മറ്റേ പയ്യനും ഉണ്ടല്ലോ, എന്താണ് പ്രശാന്തോ അങ്ങനെ എന്തോ ഒരു പേരുള്ള പയ്യൻ, അവനും കൂടെ രാജേട്ടൻ്റെ മകൻ, അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വരുന്ന സമയത്ത് പോലീസുകാരനോട് പറയും, സാർ ഞങ്ങൾക്ക് പിന്നെ ഈ വിക്രമിനെ ഒന്ന് കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അങ്ങനെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയും. അല്ല സാർ ഞങ്ങൾക്കൊരു പത്ത് മിനിറ്റ് മതി, പത്ത് മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ച് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ അറിയും. അയ്യ അത് പറ്റില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നറിയും. അപ്പോഴേക്കും അവിടെ സർക്കിൾ വരും. അപ്പോൾ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ സാർ ഞങ്ങൾക്ക് വിക്രമിനെ ഒന്ന് കാണണം എന്നറിയും. ആ ശരി, പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങണം എന്നറിയും. അപ്പോൾ കൂടെ നിന്ന് പോലീസുകാരനോട് പറയും, നിങ്ങളൊന്ന് തപ്പി ഒന്ന് ഒന്ന് ആളെ ഒന്ന് നോക്കണമല്ലോ, രണ്ട് ചെക്ക് ചെയ്തിട്ട് ഒന്ന് കയറ്റിയാൽ മതി പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി വിക്രമിനെ കാണുമ്പോൾ വിക്രം ഇങ്ങനെ നിലത്ത് തലേന്ന് മുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചെന്ന് വിക്രമിനെ വിളിക്കുകയാണ്, എടാ എന്നറിയും, വിക്രം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പറയും, എടാ എന്തായി അനിയൻകുട്ടൻ എങ്ങനെയുണ്ടെന്ന് അറിയും. അപ്പോൾ അനിയൻകുട്ടന് കുഴപ്പമൊന്നുമില്ല എന്നറിയും. എന്നാലും എന്ത് എങ്ങനെയുണ്ട്, അവന് സുഖമായിട്ടിരിക്കുന്നോ അവൻ്റെ കാര്യം പറയുമ്പോൾ, എടാ അവന് കൈ അനക്കാൻ പറ്റില്ല എടാ ഇനി ഒരിക്കലും എന്ന് അറിയണം. ആ കയ്യിന് കുത്ത് കിട്ടിയ കയ്യിന് ആ കൈ അനക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അത് ഭയങ്കര ഷോക്കാവുകയാണ് നമ്മുടെ വിക്രമിന്. അപ്പോൾ പറയും, ഇനി നിൻ്റെ നീ എന്താ ചെയ്യുക, നിന്നെ നിനക്ക് സാക്ഷി പറഞ്ഞത് വേദയാണ്, വേദയുടെ അച്ഛൻ്റെ കോടതിയിലാണ് നിന്നെ കൊണ്ടുവന്നത്, എന്താ ചെയ്യുക എന്ന് പറയും. അപ്പോൾ ശ്രീനി സാറ് ആരൊക്കെ കാണുന്നു വിളിക്കുന്നൊക്കെ ഉണ്ട്, പിന്നെ അഡ്വക്കേറ്റ് നിന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ വിളിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും, നീ ചിരിക്കൊന്നും വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയും, എവിടെ കൊണ്ടായാലും അവൾ സാക്ഷി പറഞ്ഞാലും ഞാൻ ചെയ്യാനുള്ളതും പറയാനുള്ളതും ഞാൻ പറയും. എടാ നീ ഇപ്പോൾ ചായ തട്ടിമറിച്ചു, അതുകൊണ്ട് പ്രകോപിതനായിട്ടാണ് അവനെ ഉപദ്രവിച്ചു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കതൊന്ന് മാറ്റി പറഞ്ഞാൽ ആ മറ്റേ ബാല ബാലേട്ടൻ്റെ മോളെ കാര്യം നമുക്ക് പറഞ്ഞാലിരിക്കുമ്പോൾ ഏ അത് വേണ്ട അത് വേണ്ട, കാരണം നാളെ ആ കുട്ടി ഇരയാണ്, അതിന് മറ്റുള്ളവരുടെ മുന്നിലിട്ടിട്ട് അവർ പിച്ചി ചീന്തുള്ളൂ. കാരണം കോടതിയിലാണെങ്കിലും ആ വളരെ മോശമായിട്ടാവും അത് പെരുമാറി. ഇപ്പം തന്നെ അവരാകെ സങ്കടപ്പെട്ടിരിക്കുക, അതിൻ്റെ കൂടെ അതും കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റില്ല ബാലൻ സാറിനൊന്നും. അങ്ങോട്ട് ആ ഒരു വിഷയം അവിടെ വരികയേ ചെയ്യരുത്, അത് ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയൂ കേട്ടോ.
അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇനി അല്ലാണ്ട് എന്താടാ നമ്മൾ ചെയ്യുക ചോദിക്കുമ്പോൾ, അങ്ങനെ പോട്ടെ അത് മതി, അവൾ എപ്പോഴും അതിജീ അല്ലെങ്കിൽ അവൾ അതിജീവിതമാണെന്നും പറഞ്ഞാൽ പിന്നെ ആ കുട്ടി അറിയാൻ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും, അതൊന്നും വേണ്ട, ഇപ്പോൾ ഈ ഒരു ഇതിലല്ലേ പോണത്, അങ്ങനെ തന്നെ പോട്ടെ പറയും. അപ്പോൾ പറയും, എടാ അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലടാ, മാത്രമല്ല നമുക്ക് കേസിൽ നിന്ന് ഒരു ഒരു ഇളവ് കിട്ടും ചെയ്യുമെന്ന് പറയും. അപ്പോൾ പറയുക, എനിക്കൊരു ഇളവും വേണ്ടടാ, അവന് കിട്ടാനുള്ള ശിക്ഷ തന്നെയാണ് കിട്ടിയത്, അങ്ങനെ തന്നെ പോട്ടെ, ആ കുട്ടീനെ ഇതിൽ വലിച്ചിഴക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേദ അവൾ പറഞ്ഞോട്ടെ അതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. ആർക്കും അത് മനസ്സിലാവുന്നില്ല, വേദ എന്തിനാണത് ചെയ്തതെന്ന് ആരും അത് ചിന്തിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ അവിടുന്ന് പോവുകയാണേ. പിന്നെ അപ്പോഴേക്കും ആ പോലീസുകാരൻ പറയും നിങ്ങൾ പൊയ്ക്കോ പറയണേ, അവന് മതി നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ എന്താണ് വിനായകനും നന്ദിനിയും കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നന്ദിനി ഇങ്ങനെ മുടിയൊക്കെ കട അഴിച്ചിട്ട് വല്ല ഭദ്രകാളീനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വിനായകൻ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി പറയും, അല്ല വിനയേട്ടാ അവൻ പുറത്തിറങ്ങുമോ എന്ന് ചോദിക്കും. ആര് എന്ന് ചോദിക്കുകയാണ്. വിക്രം പുറത്തിറങ്ങുമോ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഇവള് മൊഴി മാറ്റി പറഞ്ഞ, നേതാ മൊഴി മാറ്റി പറഞ്ഞാൽ വിക്രം പുറത്തിറങ്ങുമെന്ന് പറയും. അയ്യോ അത് വേണ്ട അറിയും. ആ എന്താ നോക്കി, ഏയ് അവൻ കുറച്ച് നാൾ അവിടെ കിടക്കട്ടെ, ആ അത് വേണ്ട, കാരണം എന്തായാലും അവർ രണ്ടാളെയും പിരിക്കാൻ നടക്കല്ലേ ഇവർ രണ്ടുപേരും കൂടെ. അപ്പോൾ അവനവിടെ നിൽക്കുമ്പോൾ ജയിലിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ ഇവിടെ അമ്മ പാർപ്പിക്കില്ല, അമ്മ അവളെ അവിടുന്ന് പറഞ്ഞേക്കും, അതുകൊണ്ട് അവനവിടെ കടന്നോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ അപ്പോൾ അങ്ങനെ ഒരു സംഭാഷണം അവിടെ വരുന്നുണ്ട്. അപ്പോൾ പറയും എന്താണ് അവളെ അറിയണം, അവളെ ഇവിടുന്ന് ആട്ടി വിടണം, അമ്മ ആട്ടി വിടണം. അപ്പോൾ ഇവളിങ്ങനെ മനസ്സിൽ മറ്റേ വീട്ടിൽ നിന്നുണ്ടായ പക, വള മാറ്റിയതിൻ്റെ പക അതാണ്. അപ്പോൾ അത് വിനയൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പറയും ആൾക്കൂട്ടത്തിൽ അപമാനിതനായി അപമാനിക്കപ്പെട്ട് ഇറങ്ങി പോണതിൻ്റെ വിഷമം ഓളൊന്ന് അറിയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്താ നിനക്ക് പറ്റി, നീ എന്താ മുന്നേ എന്തോ സംഭവിച്ച പോലെയാണല്ലോ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നും അറിയട്ടോ. അപ്പോൾ പറയുക ഒന്നുമില്ലേ ചോദിക്കും. ഏയ് ഒന്നും ഇങ്ങനെ സംശയത്തോടു കൂടി വിനയനെ നോക്കുക. അതല്ലേ നീ എന്തിനാ അപ്പോൾ അവൻ ജയിലിൽ കിടക്കണമെന്ന് ഇത്ര വലിയ ആഗ്രഹം കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് വിനയൻ. അപ്പോൾ പറയും അവൻ ജയിലിൽ കിടന്നു കഴിഞ്ഞാലല്ലേ പിന്നെ അവളെ ഇവിടുന്ന് അടിച്ചിറക്കാൻ പറ്റുള്ളൂ, അവളെ അടിച്ചിറക്കണം അതിന് വേണ്ടിയിട്ടാണെന്നറിയും. അപ്പോൾ ആ ഒരു ദേഷ്യമാണ് നന്ദിനിക്ക്. ഒന്നാമത് അവൾക്ക് എന്നോടൊരു പുച്ഛാണ് എന്ന് പറയുന്നുണ്ട് ഇവള്, വേദയ്ക്ക് എന്നോടൊരു പുച്ഛം ഒരു ബഹുമാനമൊന്നുമില്ല, അവളുടെ കളി കളിക്കു എന്താ കളിപ്പാട്ടം പോലെയാണ് അവളെ എന്നെ ഇട്ട് ഇതാക്കുന്നത്. അപ്പോൾ അവൾക്കൊരു ഇത് കൂടെ അവൾക്കൊരു തിരിച്ചടി കിട്ടണമെങ്കിൽ അത് നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിനയൻ പിന്നെയൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ പറയും വേറെ ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് വിനയൻ. വേറെന്താ വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൾ ഇനി ഇങ്ങനെ സാക്ഷി കൂറുമാറി പറയുമോ എന്നുള്ള ഒരു ഇതാണ്. സോ അങ്ങനെ അതിനെ പറ്റിയുള്ളൊരു സംഭാഷണം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വിശ്വനാഥനും ശ്രീജ. അപ്പോൾ ശ്രീജ പറയും എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം എന്താ വെച്ചാൽ വിശ്വേട്ടാ, എല്ലാത്തിലും നമ്മളുടെ വേദ വിക്രമിനെ ഇറക്കി കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്താണ് വേദ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയും അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അവൾ നേരെ വാ നേരെ പോ ചിന്തിക്കുന്നൊരു കുട്ടിയാണ്, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അച്ഛൻ അത് തന്നെയല്ലേ കാണിച്ചത്. ഒരു കാലത്ത് അച്ഛൻ എത്രത്തോളം രാത്രികളിൽ വിഷമിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് പിന്നെ അച്ഛൻ എന്തിനാ പിന്നെ സാക്ഷി പറയാൻ പോയത്. അപ്പോൾ അച്ഛൻ നീതി ന്യായം എവിടെയുള്ള വെച്ചാൽ അതിന് അതിനൊപ്പം നിൽക്കുന്ന ആളാണ്. അത് അതുപോലെ തന്നെ ആയിരിക്കും വേദയും എന്ന് പറയും വിശ്വം കേട്ടോ. എന്നാലും എനിക്കിപ്പോൾ മനസ്സിലാവാത്തൊരു പിന്നെ കാര്യം എന്താ അതാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും എനിക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോണതെന്ന് എനിക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ വിശ്വനും പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, കുറച്ച് മനസ്സിലാണ് പറയുന്നത്, കടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിശ്വ വിക്രമിനോട് അപ്പീൽ ഞാൻ തന്നെ പൊയ്ക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്നുള്ള അവരുടെയൊക്കെ സംഭാഷണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദയുടെ വീടാണ്. അപ്പോൾ വേദയുടെ അച്ഛൻ ഇരുന്നിട്ട് തിരക്കിട്ടിട്ട് എന്തൊക്കെയോ നോട്ടുകൾ എഴുതുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഒക്കെ ചെയ്യാൻ ധൃതി പിടിച്ചിട്ട്. അച്ഛമ്മ അപ്പുറം മുത്തശ്ശി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും അവർക്ക് എന്തായാലും തട്ടിക്കളിക്കാനൊരു ഒരു ചർച്ച ചെയ്യാനൊരു വിഷയം കിട്ടിയ പോലെയാണ് ഈ വിക്രമിൻ്റെ കാര്യം എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നിട്ട് പറയുകയാണ്, അച്ഛാ പിന്നെ നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസാണ് അച്ഛാ, അവൻ്റെ കേസ് അച്ഛൻ്റെ കോർട്ടിൽ തന്നെയല്ലേ വരുന്നത്, അങ്ങനെ കേട്ടു പറയുമ്പോൾ അതിനെ നോക്കിയാണ്. അല്ല അച്ഛാ, അത് അവനെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കേസിൻ്റെ മുകളിൽ ജയിലിൽ കിടത്തിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ വർഷ പറയും ഒരു പത്ത് വർഷം കിടക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് പറയും. അപ്പോഴേക്കും മുത്തശ്ശി എഴുന്നേറ്റ് അവിടെ നിന്ന് വരികയാണ്. നീയാണോ കോടതിയിലെ കേസ് വിധിക്കുന്നത് എന്ന് ചോദിക്കണം. വർഷയുടെ വർത്തമാനം കേട്ട വർഷയാണല്ലോ കോടതിയിലെ കേസ് വിധിക്കുന്നത് നീയാണെന്നാണല്ലോ എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും അതിന് മാത്രം തെറ്റൊന്നും ആ കുട്ടി ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേദയുടെ അമ്മയും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും അത്ര വലിയ തെറ്റൊന്നും അവൾ ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ എന്നൊക്കെ പറയും. അപ്പോൾ പറയും തെറ്റ് ചെയ്ത് അവൻ പറഞ്ഞിരിക്കുന്നത് ചായ ഗ്ലാസ് തട്ടി മറിച്ച് അങ്ങനെ അതിൻ്റെ മുകളിൽ പ്രകോപിതനായിട്ട് ചെയ്തു എന്നാണല്ലോ എന്നറിയാം. അപ്പോൾ പറയും അതൊരു കേസേ അല്ല, അതൊന്നും അല്ല സംഭവം സംഭവിച്ചിട്ടുള്ളത്, അത് ഏത് മണ്ടനും അറിയില്ല, ആൾക്കാർക്കും അറിയില്ലേ, അങ്ങനെ ഒരു സംഭവം അല്ല ഉണ്ടായതെന്നുള്ളത് അവിടെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അല്ലാതെ പിന്നെ വേറെ ഇത്ര നിസ്സാര കാര്യത്തിനൊന്നും വിക്രം ഒരിക്കലും പിന്നെ ഇതാവില്ല, പ്രകോപിതനാവില്ല പറയും. അപ്പോൾ പറയും അത് മുത്തശ്ശിക്കാണോ അറിയുക എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അതെ, നീയല്ലേ ഒരിക്കൽ അവളെ കൊല്ലാൻ പോയത്, അവനെ കൊല്ലാൻ പോയത്, നീ ഇന്ന് എന്നിട്ട് നിന്നോട് അവൻ ആ വല്ല ദേഷ്യം കാണിച്ചിട്ട് നീയല്ലേ അവനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയത് ഒരു പ്രാവശ്യം, എന്നിട്ട് ആ വല്ല ദേഷ്യവും അവന് എന്നോട് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പറയും വല്ലവരും വല്ലതും പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശി എന്നോട് ചോദിക്കാൻ വരരുത് എന്നിങ്ങനെ പറയണ്ടേ. അപ്പോൾ പറയും വല്ലവരും വല്ലതും പറഞ്ഞതൊന്നും അല്ല, അവൻ തന്നെ പറഞ്ഞതാണ് എന്നൊക്കെ പറയും. എന്നിട്ട് അവൻ വല്ലതിനും നിന്നോട് നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും അച്ഛൻ എന്ത് വന്നാലും ശരി, അവന് നമുക്ക് കിട്ടിയൊരു ചാൻസാണ്, എന്ത് വന്നാലും അവന് ഇതിനുള്ള ശിക്ഷ കൊടുക്കണം, അവന് പൂട്ടണം വിട്ടിട്ട് പറയും. അപ്പോഴേക്കും ശങ്കരനാരായണൻ ഇങ്ങോട്ട് കയറുകയാണ് ദേഷ്യം. അവളെ പേന അവിടെ വെച്ചിട്ട് പറയും കഴിഞ്ഞോ നിങ്ങളുടെ വാദപ്രതിവാദങ്ങൾ, നിങ്ങളെ വീട്ടിൽ ഇനി എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക ദേഷ്യം വന്നിട്ട്. അപ്പോൾ പറയും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും ഒരു കാര്യം പറയാം, ഇത് പിന്നെ കോടതിയിൽ എത്തുന്ന കേസാണ്. ഈ കേസിൽ പിന്നെ വാദിഭാഗവും പ്രതിഭാഗവും എന്താ പറയണത്, അവൻ തെറ്റ് ചെയ്തെന്നോ ഇല്ലയോ, ഇതൊക്കെ തെളിയിച്ചിട്ട് അതിന് പിന്നെ ഇത് ചെയ്യേണ്ട ആളാണ് ഞാൻ, ജഡ്ജ്മെൻറ്റ് ചെയ്യേണ്ട ആളാണ്. അല്ലാണ്ട് വീട്ടിലിരുന്ന് ചർച്ച ചെയ്തിട്ട് അവിടെ കേസ് വിധിക്കലല്ല എൻ്റെ പണി, മനസ്സിലായോ? നിങ്ങളാരും ഈ കാര്യത്തിൽ വന്ന് ഇടപെടാൻ നിൽക്കരുത്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ഭയങ്കരമായിട്ട് ചൂടാവും. അവിടെ വരുന്നത് അത് തെറ്റ് ചെയ്തത് ആരായാലും, അത് അവനായാലും മകനായാലും ശരി മരുമകനായാലും ശരി ആരായാലും ശരി, തെറ്റ് തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷ ഞാൻ വിധിച്ചിരിക്കും. അവിടെ ആളും തരം നോക്കണ സ്വ ഇത് എനിക്കില്ല എന്നാണ്ട് പറഞ്ഞിട്ട് ആ മേശപ്പുറത്തിരിക്കുന്ന ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മൂപ്പരാണ്ട് കയറി പോവുക. അതിൽ പിന്നെ ആർക്കും ആർക്കും ഒന്നും മിണ്ടാട്ടം ഇല്ല, ഒന്നും ഒരു അക്ഷരം മിണ്ടുന്നില്ല ആരും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മാഷ് ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്, ആകപ്പാടെ ചിന്തയിലാണ്, എന്താണ് സംഭവിക്കാമെന്ന് പുള്ളിക്കും അറിയണില്ല എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്ക് മുത്തശ്ശി വിളിക്കുക, അച്ചമ്മ വിളിക്കുകയാണ്. അപ്പോൾ സുധാകര എന്തായി അവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ എന്താ അമ്മേ അങ്ങനെ പോണു എന്ന് പറയും. അപ്പോൾ വേദ എന്ന് ചോദിക്കും, ആ കുട്ടി ഇവിടെ ഉണ്ട് എന്ന് പറയും. കമലയെന്ന് ചോദിക്കും, കമലയുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ ഇനി ഇപ്പോൾ വേദ അങ്ങനെ ഒരു മൊഴി കൊടുത്ത സ്ഥിതിക്ക് എന്താവും കാര്യങ്ങൾ നോക്കുമ്പോൾ അതൊന്നും അറിയില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ പറയും പിന്നെ എന്താ എന്തോ ഇതിൽ പറയുമ്പോൾ മാഷു പറയും അവളൊരു പിന്നെ സത്യം, അതായത് അവൾ കണ്ട കാര്യം പറഞ്ഞപ്പോൾ ഇത്രയും നാൾ പ്രിയപ്പെട്ട അവളെല്ലാവർക്കും പിന്നെ ശത്രുവായി അല്ലേ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും കമലയുടെ കാര്യം ഓർത്തിട്ടാണ് സങ്കടം, പെറ്റ വയറല്ലേ അതിന് സഹിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും മാഷ്, അപ്പോൾ അവനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും അതിനെ ന്യായീകരിച്ചതാണ്. അവൻ്റെ ഓരോ തെറ്റിനും ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ടാണ് അവൻ ഇങ്ങനെ ഇത് ഇത് തെറ്റ് തെറ്റല്ലാണ്ടിരിക്കും. ഇതിപ്പോൾ വേദ കണ്ട സ്ഥിതിക്ക് വേദ ഇത് പറഞ്ഞു, അപ്പോഴേക്കും അവളെങ്ങനെ ശത്രു ആവണത് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ അത് പറഞ്ഞു കഴിയുമ്പോൾ പറയും എന്നാൽ സുധാകരൻ ഞാൻ നാളെ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും വേണ്ട, എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞോളാം, അമ്മ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ ശ്രീജ കാണാൻ ഒരു പാത്രത്തിൽ ഇത്തിരി ചോറുമായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ മാഷിങ്ങനെ നോക്കും. അപ്പോൾ പറയും വേദമൊന്നും കഴിച്ചിട്ടില്ല അച്ഛാ, ഇന്ന് മുതലൊന്നും കഴിക്കാണ്ട് തന്നെ ഇരിക്കുന്ന, വേദയ്ക്ക് കൊടുക്കട്ടെ പറയുമ്പോൾ ശരി പറയും. പിന്നെയും വിളിക്കും അച്ഛാന്ന്. അപ്പോൾ എന്താ നോക്കുമ്പോൾ പറയും അമ്മയൊന്നും കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് പ്രഷറും ഷുഗറൊക്കെ ഉള്ളതല്ലേ, ഒരു സാധനവും കഴിച്ചിട്ടില്ല അച്ഛാ, കുറേ ഞാൻ വിളിച്ചു അച്ഛാ, അമ്മ വരണില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും അച്ഛൻ അമ്മോടൊന്ന് പറയൂ ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ ചോറ് എന്നാൽ നീ ഈ ചോറ് ഇങ്ങോട്ട് തരും, വേദയ്ക്ക് വേറെ എടുത്താൽ മതി, ഇത് ഞാൻ കമലയ്ക്ക് കൊടുക്കട്ടെ പറയുകയാണ്. അങ്ങനെ ശ്രീജയുടെ അടുത്തുനിന്ന് ആ ചോറ് വാങ്ങിയിട്ട് പോവുകയാണ്, കമലമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. വന്നിട്ട് വാതിലടയ്ക്കും. വാതിലടച്ചിട്ട് അപ്പോൾ കമലമ്മ ഇങ്ങനെ നോക്കുമ്പോൾ പറയും, നീ എന്താ ഭക്ഷണമൊന്നും കഴിക്കാത്ത കമല എന്നറിയും. അതിനൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അതിൽ പറയും, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു രാത്രിയിൽ ഞാനും നീയും ഭക്ഷണം കഴിക്കാണ്ടിരുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് മാഷ് കമലമ്മോട്. അതിനൊന്നും കമലമ്മയ്ക്ക് ആൻസർ ഇല്ല. അപ്പോൾ നീ അതൊന്ന് ആലോചിച്ച് നോക്കുക, അന്ന് നീ ഇതുപോലെ കരഞ്ഞ് തളർന്ന് ഭക്ഷണം കഴിക്കാണ്ടിരുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്നിങ്ങനെ പറയുമ്പോൾ അതിനും അതിലൊരക്ഷരം മിണ്ടാണ്ട് കമലമ്മ അങ്ങനെ ഇരിക്കുകയാണ്. അതും മുന്നേ ഈ വിക്രമിൻ്റെ കേസിൽ തന്നെയാണ് തോന്നുന്നു, അത് നമുക്കറിയില്ലല്ലോ. അത് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണാൻ. ഞാനിന്ന് ഒരുപാട് ലേറ്റായിട്ടതിന് സോറി. പിന്നെ കഥയാണ് അവിടെ ഇവിടെയൊക്കെ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.